പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും, അതു നിശ്ചയം.
Praise the Lord. Hallelujah. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വചനം കേൾക്കുന്ന എല്ലാവരെയും യേശുനാമത്തിൽ അനുഗ്രഹിക്കുന്നു. എല്ലാവിധ നന്മകളും ദൈവം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിനായിട്ട് കേൾക്കുന്ന വചനങ്ങളൊക്കെയും അത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് പരിശ്രമിക്കുക. കഴിഞ്ഞ ദിവസം ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ ദൈവം എനിക്ക് സഹായം, ആ ഒരു വീഡിയോയിൽ ഞാൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എന്റെ ജീവിതത്തിൽ കിട്ടിയ ഒരു സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായത് പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. മർക്കോസ് മർക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ ഇരുപത്തിനാലാമത്തെ വചനമാണ്. അപ്പം ഈ വചനം നമ്മളത് നമ്മളത് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കും എന്ന് നിങ്ങൾ വിശ്വസിക്കുവിൻ. ആ വിശ്വാസം വിശ്വാസത്തോടു കൂടിയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും, കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും പറയുന്നുണ്ട്. അപ്പോൾ വിശ്വാസമില്ലാതെ നമ്മൾ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന ഫലവത്തായിത്തീരില്ല. ദൈവം എന്റെ പ്രാർത്ഥന കേൾക്കും, എന്റെ പ്രാർത്ഥനകൾക്ക് ദൈവം ഉത്തരം തരും എന്ന് ഹൃദയത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ആദ്യകാലത്തൊക്കെ എനിക്കും ഇതുപോലുള്ള സംശയങ്ങളുണ്ടായിരുന്നു. പ്രാർത്ഥന ചില പ്രാർത്ഥനകൾക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടാറില്ല, അല്ലെങ്കിൽ നാം വിചാരിച്ചതുപോലെ ആ കാര്യം നടക്കാറില്ല. അപ്പം നമുക്ക് സംശയമാകും, ദൈവം എന്റെ പ്രാർത്ഥന കേട്ടില്ലയോ, അല്ലെ കേൾക്കുന്നില്ലയോ, എന്തുകൊണ്ടായിരിക്കും എന്റെ പ്രാർത്ഥന കേൾക്കാത്തത്, എന്റെ കുഴപ്പം കൊണ്ടാണോ, അല്ലെങ്കിൽ എന്റെ വീട്ടിലുള്ളവരുടെ കുഴപ്പം കൊണ്ടാണോ, അല്ലെങ്കിൽ മറ്റു പല കാരണങ്ങൾ കൊണ്ടാണോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. അത് സ്വാഭാവികമായിട്ടും ചിന്തിക്കാറുണ്ട്. പക്ഷേ പിന്നീട് ഒത്തിരിയേറെ വചനങ്ങൾ യൂട്യൂബിൽ നിന്ന് കേട്ട്, ഡാനിയേലച്ചൻ്റെയും മാത്യു അച്ഛന്റെയും ഒക്കെ വചനങ്ങൾ കേട്ട് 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 എനിക്ക് പൂർണ്ണമായും ഒരു വിശ്വാസമുണ്ടായി, ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കും. പല പ്രാർത്ഥനകളും നമ്മൾ പഠിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മൾ ഏത് പ്രാർത്ഥന ചൊല്ലിയാലും നമ്മൾ വിശ്വാസത്തോടെയാണ് ആ പ്രാർത്ഥന ചൊല്ലുന്നതെങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും.
അപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് നാല് ദിവസങ്ങളിലായിട്ട് വളരെയേറെ അത്യാവശ്യമായിട്ട് ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു കുറച്ച് പണത്തിൻ്റെ ആവശ്യം, പ്രത്യേകമായും മകളുടെ ഫീസ് അടയ്ക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യമായിട്ട് കുറച്ച് പൈസ ആവശ്യം വന്നു. അപ്പോൾ ചോദിക്കാനായിട്ട്, കടം വാങ്ങാനായിട്ട് അങ്ങനെ ചോദിക്കാനായിട്ട് ആരുമില്ല. ചോദിച്ചാലും നമ്മളത് കടം വാങ്ങിയാലും അത് കൊടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല. അപ്പോൾ അതുകൊണ്ടങ്ങനെ ചോദിക്കാതെ ദൈവസന്നിധിയിൽ അപേക്ഷ സമർപ്പിച്ച്, ഇപ്പം ഞാൻ രക്തക്കണ്ണീർ ജപമാല ചൊല്ലുന്നതിനെക്കുറിച്ചൊരു വീഡിയോ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് മുതൽ രക്തക്കണ്ണീർ ജപമാല ചൊല്ലാറുണ്ട്. അപ്പോൾ ഒരു പേപ്പറിൽ എൻ്റെ ആവശ്യം എഴുതി വെച്ച് ഞാൻ രക്തക്കണ്ണീർ ജപമാല അതിൻ്റെ നിയോഗത്തിലേക്ക് ഏഴ് രക്തക്കണ്ണീർ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ അൻപത്തിമൂന്ന് മണി ജപം രണ്ട് ദിവസം അതുപോലെ ചൊല്ലി. അപ്പം അങ്ങനെ പ്രാർത്ഥിച്ചു. പിന്നീട് രണ്ട് ദിവസം വെളുപ്പിനെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് കരുണക്കൊന്ത ചൊല്ലി ഈശോയെ ഈശോയെ അങ്ങയുടെ കരുണയെ ഞാൻ ആശ്രയിക്കുന്നു എന്ന് മുപ്പത്തിമൂന്ന് തവണ ആവർത്തിച്ച് പറഞ്ഞു. പിന്നീട് എൻ്റെ ഇതേപോലെ ആവശ്യമുള്ള മറ്റ് മറ്റാൾക്കാരെ ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അല്ലെങ്കിൽ സാമ്പത്തികമായ ആവശ്യങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു പതിനായിരം പേരെ സമർപ്പിച്ച് അവരെ തിരുരക്തം കൊണ്ട് കഴുകണമേ, തിരുരക്തക്കടലിൽ മുക്കണമേ, പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. അത്ഭുതകരമായിട്ട് ദൈവം എൻ്റെ ആ ഒരു പ്രശ്നം, അതായത് അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധത്തിൽ ആ പൈസ, ആ സാമ്പത്തികമായ ആ ഒരു ആവശ്യം ദൈവം നടത്തിത്തന്നു. അപ്പോൾ അതും എൻ്റെ ജീവിതത്തിൽ എൻ്റെ പ്രാർത്ഥനയിൽ എനിക്ക് കിട്ടിയ ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു അനുഭവം. കാരണം നമ്മൾ പ്രാർത്ഥിച്ചു, അത് അധികമൊന്നും അധിക ദിവസങ്ങളൊന്നും അതിനായിട്ട് ആ ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചില്ല. പക്ഷെ ആ പ്രാർത്ഥന ദൈവസന്നിധിയിലെത്തി എത്രയും പെട്ടെന്ന് അതിനൊരു ഉത്തരം അത് എനിക്ക് നൽകി, ദൈവം നൽകി. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ കൈ പിടിച്ച് ഈശോയോട് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഈ ഒരു സാക്ഷ്യം ഞാൻ നിങ്ങളെ അറിയിക്കുന്നത്. നിങ്ങൾ വചനം കേൾക്കുമ്പോഴും നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴും ആ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടുന്നില്ല എങ്കിൽ പലരും പ്രാർത്ഥനയിൽ നിന്ന് പുറകോട്ട് പോകാറുണ്ട്, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചിട്ട് കാര്യമൊന്നുമില്ല എന്നും പറഞ്ഞിരിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്. ദൈവം പ്രാർത്ഥന കേൾക്കും. എല്ലാ പ്രാർത്ഥനകൾക്കും ദൈവം ഉത്തരം തരും. ചില പ്രാർത്ഥനകൾക്ക് ഉത്തരം കുറച്ച് താമസമെടുക്കും.
ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ വിശുദ്ധീകരണമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മൾ നമ്മുടെ ജീവിത രീതിയിൽ നമ്മൾ ഈശോയെ പോലെ ആകാനായിട്ട് പരിശ്രമിക്കണം. ഈശോയെ പോലെ ആകാൻ പരിശ്രമിച്ച് നമ്മുടെ മനസ്സിൽ കളങ്കമില്ലാതെ നമ്മൾ പ്രാർത്ഥിച്ചാൽ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ദൈവം എത്രയും പെട്ടെന്ന് ഉത്തരം തരും. പിന്നെ നമ്മളറിയാതെയും അറിഞ്ഞ് നമ്മൾ മനുഷ്യരാണ്, സ്വാഭാവികമായിട്ടും നമ്മൾക്ക് ചില തെറ്റുകുറ്റങ്ങൾ സംഭവിക്കും. അപ്പോൾ തന്നെ നമ്മൾ അത് ആ പാപത്തെ ഓർത്ത് അല്ലെങ്കിൽ ആ തെറ്റിനെ ഓർത്ത് പശ്ചാത്തപിക്കുകയും മാപ്പ് പറയുകയും ചെയ്ത് പിന്നീട് നല്ലൊരു കുമ്പസാരം നടത്തുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ദൈവം ഉത്തരം തരും. ദൈവം നമ്മോട് കൂടെയുണ്ട്. ആ ഒരു ഉറപ്പ് എൻ്റെ ഈ ഒരു സാക്ഷ്യത്തിലൂടെ നിങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കൂടുതൽ ശക്തമായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. അമ്മ അമ്മ മാതാവിനെ കൂടെ പിടിച്ച് ഈശോയോട്, ഈശോയുടെ നാമത്തിൽ നമ്മൾ ചോദിക്കുക. ദൈവപിതാവ് നമുക്കത് തന്നിരിക്കും. അപ്പം ഈ ഒരു സാക്ഷ്യം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുന്നത്, നിങ്ങളുടെ ഉള്ളിൽ ഇങ്ങനൊരു വിശ്വാസക്കുറവുണ്ടെങ്കിൽ ആ വിശ്വാസക്കുറവ് മാറുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സാക്ഷ്യം ഞാൻ പറയ പറയുന്നത്. വചനം കേൾക്കുന്ന എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.